ANN'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇന്നൊരു ചെടിയുടെ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം ഒരുപാട് കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ചെടികളുടെ വീഡിയോ ഒന്നും എടുക്കുന്നില്ലേ, കോമഡി വീഡിയോ മാത്രമാണോ ചെയ്യുന്നതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഷോർട്ട് വീഡിയോയിൽ കോമഡിയുടെ വീഡിയോ ചെയ്യുമ്പോഴാണ് എനിക്ക് വ്യൂസ് കൂടുതലും കിട്ടുന്നത്. അതുപോലെ തന്നെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്, ഒത്തിരി യൂട്യൂബ് ചാനലുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഒരുപാട് പേര് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ കൂടുതലും കോമഡിയുടെ ഇതായിട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ലോങ് വീഡിയോ എല്ലാം ചെടികളുടെ വീഡിയോ തന്നെയായിരിക്കും. ഒരിക്കലും ചെടിയുടെ വീഡിയോ ഒന്നും ഞാൻ വിട്ട് കളയത്തില്ല. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് dendrobium orchid ഞാൻ നേരത്തെ അതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് പ്രൊപ്പേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ പഴയ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് മാറിയപ്പോഴത്തേനും മഴ സമയമായതുകൊണ്ട് കൊക്കോ പീറ്റിൻ്റെ അകത്താണ് ആ സ്റ്റെമ്മ് വെച്ചിരുന്നത്. കിളുത്ത് വന്നായിരുന്നു, പക്ഷേ അതെല്ലാം വെള്ളത്തിൽ വീണ് കിടന്നു, അതെല്ലാം കുറേയെല്ലാം ചീഞ്ഞു പോയി, കുറേയൊക്കെ കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ വാങ്ങിക്കുന്നവർ കൊറിയർ ചാർജ് തരണമെന്ന് മാത്രം, പ്ലാന്റ് ഫ്രീ ആയിരിക്കും. ആ പ്ലാന്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഒരു കാര്യം കൂടെ നിങ്ങളെ അറിയിക്കാനുണ്ട്. ഞാനിതുവരെ ലൈവ് വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈസ്റ്റർ ദിനത്തിൽ ലൈവിൽ വരാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കറക്റ്റ് സമയമെല്ലാം നിങ്ങളോട് അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ നമ്മുടെ ഓർക്കിഡ് ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ പ്രിപ്പറേഷന് വെച്ച പ്ലാന്റ്, നമ്മുടെ ഓർക്കിഡിൻ്റെ സ്റ്റെമ്മ് ഇതാണ്. ഇപ്പോൾ കുറേ പ്ലാന്റൊക്കെ പോയി കേട്ടോ, കുറേ ചിലതൊക്കെ പിടിച്ചു വന്നു. ഇത് കണ്ടോ, ഇത് നല്ല ഹെൽത്തി റൂട്ടൊക്കെ ആയിട്ട് ഒരു സ്റ്റെമ്മിൽ തന്നെ രണ്ട് കുഞ്ഞു കിക്കീസൊക്കെ വന്നിട്ടുണ്ട്. ചിലതിൽ ഒരെണ്ണം മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് വേറെയും കുഞ്ഞിതുണ്ടോ, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം കുറേ ചീഞ്ഞ് പോയിട്ട് പിന്നെയും കിളുത്ത് വന്നതൊക്കെയാണ് കേട്ടോ. ഇതിന് പക്ഷേ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ദേ ഇത് ഇതൊക്കെ കണ്ടോ, ഒത്തിരി അങ്ങ് താഴെവശം അങ്ങ് ഇതായിപ്പോയി. പക്ഷേ വരുന്ന കിക്കീസ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഗ്രീൻ കളറുള്ള നല്ല റൂട്ടാണ്, ഹെൽത്തി റൂട്ടാണ് കേട്ടോ. ഇങ്ങനെയുള്ള തൈകളാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, നമ്മുടെ ഫയർ റെഡ് അതുണ്ട്, അതൊക്കെയുണ്ട് കേട്ടോ. ഇതിൽ എല്ലാം നല്ല ഹൈബ്രിഡ് ഓർക്കിഡിൻ്റെ സ്റ്റെമ്മാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇതിൽ കോമൺ ആയിട്ടുള്ള ഓർക്കിഡല്ല, നല്ല ഹൈബ്രിഡിൻ്റെ തന്നെ എല്ലാം എടുത്തതായിരുന്നു. ഇത് കണ്ടോ, കുറേ ഇത് ഇതെല്ലാം ശരിക്കും ചീഞ്ഞു പോയിട്ടോ. ഇത് പോയി കുറേ എല്ലാം കളയാൻ വേണ്ടി വെച്ചിരുന്ന കേട്ടോ. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും. ഇത് കണ്ടോ, ഇതിലൊക്കെ കിളുത്ത് വന്നതാണ്. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് ഇത് കണ്ടോ, ഒരുപാട് സ്റ്റെമ്മ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതെല്ലാം ചീഞ്ഞു പോയതാണ്.
കുറേ തൈകൾ വരുന്നുണ്ട്. ഇത് കണ്ടോ, ചിലതെല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്, കിളുത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലും ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട് റൂട്ടൊക്കെ എല്ലാം. ഇതൊക്കെ കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ എല്ലാം ഉണങ്ങിപ്പോയതാണ്, ഇതൊക്കെ ഉണങ്ങിപ്പോയതാണ്. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ചിലതെല്ലാം ഇങ്ങനെ ഗ്രീനായിട്ടിരിക്കുന്ന സ്റ്റെമ്മുകളൊക്കെ അതേത് കുഞ്ഞി പൊടി തൈകളൊക്കെ കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള തൈകൾ ഞാൻ ആർക്കും തരുന്നില്ല. കാരണം ഇതിന് റൂട്ടൊക്കെ ഇത് കണ്ടോ, കുഞ്ഞു റൂട്ടാണ്, ഇതൊക്കെ ആയി വരുന്നുള്ളൂ. എന്ത് ഇതുപോലുള്ള തൈകളാണ് കൊടുക്കുന്നത്, ഇതുപോലുള്ളത് ആണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ആരും വാട്സപ്പിൽ മെസ്സേജ് അയക്കണ്ട, ഓർക്കിഡ് വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കണ്ട. ഇപ്പം ഇത് സെയിൽ ചെയ്യുന്നില്ല. നമ്മൾ ഈസ്റ്ററിൻ്റെ ആ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ, പിള്ളേരുടെ എക്സാം എല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ ഒരു സമയത്ത് നമ്മൾ ഓർക്കിഡിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ മാത്രം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പം ആരും മെസ്സേജ് അയക്കണ്ട, കാരണം ഒത്തിരി ഒരുപാട് മെസ്സേജ് വരുമ്പോൾ പിള്ളേർക്ക് എക്സാം ആയതുകൊണ്ട് എല്ലാവർക്കും റിപ്ലൈ തരാനും എനിക്ക് പാടാണ്. അതുകൊണ്ട് ആരും വാട്സപ്പിൽ ഇപ്പം മെസ്സേജ് അയക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ഓർക്കിഡിന് നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു സമയമാണിപ്പം. നല്ല ചൂടാണ്, എല്ലായിടത്തും വെള്ളത്തിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരൊക്കെയുണ്ട്. അപ്പം നിങ്ങൾ തൊണ്ടൊക്കെ വെച്ച് കൊടുക്കുക, രണ്ട് നേരവും വെള്ളം കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ജൈവവളം കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഇപ്പോൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ജൈവവളം തേങ്ങാവളം പുളിപ്പിച്ചതോ അല്ലെങ്കിൽ കപ്പലണ്ടി അതുണ്ടല്ലോ, പച്ച ചാണകം കലക്കിയത്, അതുപോലെ ഏത്തക്കയുടെ പഴത്തൊലിയുടെ വെള്ളം തിളപ്പിച്ചിട്ട് ആറ്റി തണുത്ത് കഴിയുമ്പോൾ അതൊന്ന് അരിച്ചിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പല ജൈവങ്ങളുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾക്ക് ഏത് ജൈവവളം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സമയത്ത് കൊടുക്കാൻ നല്ലതാണ്. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ശ്രമിക്കുക. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങളുടെ ഓർക്കിഡെല്ലാം തന്നെ വളരും. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ ഈ ഇതിൻ്റെ സെയിൽ പറയുന്നതാണ്. അപ്പം ആ ഒരു സമയത്ത് കുറച്ച് പേർക്ക് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ, ഒരുപാട് പേരിങ്ങനെ പ്രതീക്ഷിക്കില്ല കേട്ടോ. ആദ്യം വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്ക് കൊടുക്കാൻ മാത്രമേ ഈ ഓർക്കിഡുള്ളൂ. അതുപോലെ തന്നെ വാങ്ങിക്കുന്നവർ കൊറിയർ ചാർജ് മാത്രം തരിക, ഇതിൻ്റെ പൈസ ഞാൻ ഈടാക്കുന്നതല്ല കേട്ടോ. പിന്നെ ഈ ഓർക്കിഡ് വാങ്ങിക്കുന്നവർ, ഓർക്കിഡ് ഇല്ലാത്തവർ വാങ്ങിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. അവർ വലിയ വില കൊടുത്തൊന്നും ഓർക്കിഡ് വാങ്ങിക്കാൻ കഴിവില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഓർക്കിഡൊക്കെ വാങ്ങിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് വളർത്തി വലുതാക്കാമെന്ന് ഉറപ്പുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളിത് പൈസ കൊറിയർ ചാർജ് ഒന്ന് വെറുതെ വാങ്ങിച്ച് ഇത് നശിപ്പിച്ച് കളയല്. കാരണം നല്ലൊരു പ്ലാന്റാണ്, നല്ലൊരു കുഞ്ഞു കിക്കീസാണ് കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫംഗിസൈഡിൽ ഏതെങ്കിലും ഫംഗിസൈഡിൽ മുക്കി വെച്ചിട്ട് നിങ്ങൾക്ക് തൊണ്ടിലോ ചകിരിയിലോ ഒക്കെ ഒന്ന് കവർ ചെയ്ത് നിങ്ങൾക്ക് ചട്ടിയിലാക്കി വെക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കിത് ഉറപ്പുണ്ടായിരിക്കണം, നിങ്ങൾക്കിത് വളർത്താൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്കേ ഞാനിത് അയച്ചു തരത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇത് മോശമായി കഴിഞ്ഞാൽ എനിക്കും വിഷമാവും, നിങ്ങൾക്കും വിഷമാവും. അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, ഈസ്റ്ററിന് ശേഷം നമ്മൾ ഓർക്കിഡിൻ്റെ ഒരു വീഡിയോ ഇടുന്നതാണ്. അതിന് ശേഷം മാത്രമേ എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ വേണ്ടവർ മെസ്സേജ് അയക്കാവുള്ളൂ. വീണ്ടും പറയാണ്, വളരെ കുറച്ച് ഓർക്കിഡ് തൈകൾ മാത്രമേ ഉള്ളൂ. അത് ഇല്ലാത്തവരാണ് മെസ്സേജ് അയക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. കാരണം ഉള്ളവർക്ക് എങ്ങനെയായാലും പിന്നെ അവരുടെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് പിന്നെയും പ്രൊപ്പേറ്റ് ചെയ്തെടുക്കാമല്ലോ. ഇല്ലാത്തവരാണല്ലോ കൂടുതലുള്ളത്. ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഓർക്കിഡ് തരാമോ എന്ന്. അപ്പം അങ്ങനെയുള്ളവർ കൂടുതലായിട്ട് മെസ്സേജ് അയക്കാനും ശ്രമിക്കുക. അപ്പം നമ്മുടെ വീട്ട് വീഡിയോ ഇട്ടതിന് ശേഷം, ഈസ്റ്ററിന് വീഡിയോ ഇട്ടതിന് ശേഷം മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഈ ഓർക്കിഡ് കിട്ടിക്കഴിഞ്ഞാൽ ഫെർട്ടിലൈസർ ഒന്നും ഇപ്പോൾ കൊടുക്കണ്ട. തൽക്കാലം ഒന്ന് ഷെയ്ഡിലേക്ക് വെച്ചാൽ മതി. രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രം ജൈവവളം എന്തെങ്കിലുമൊക്കെ ഫെർട്ടിലൈസർ ലിക്വിഡായിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഓർക്കിഡിൻ്റെയൊക്കെ സംശയം ചോദിക്കാൻ ഒരുപാട് പേര് കോൾ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ പുറത്തായിരിക്കുമ്പോഴായിരിക്കും കോള് ഫോണിൽ കോള് വരുന്നത്. അപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി. ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴായിരിക്കും എനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോ കാണുക. നിങ്ങൾ എല്ലാവരും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ലൈക്കിൻ്റെ എണ്ണം വളരെ കുറവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പം കൂടുതലായി നോക്കുന്നത് കമൻസുകളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.